Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ മധ്യത്തിൽ ഇന്ന് മീഡിയ മുഖാന്തരം കടന്നു വരുവാൻ ദൈവം സഹായിച്ചതിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം, രോഗങ്ങൾ ഏതെല്ലാം രീതിയിലാണ് മനുഷ്യന്റെ ശരീരത്തിൽ വന്ന് ഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് വേദപുസ്തകം അടിസ്ഥാനമാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ പറയുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. Praise the Lord. ആമേൻ. അതുപോലെ ആമേൻ ചില ആമേൻ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ വായിക്കുമ്പോൾ യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 53-ാം അധ്യായം ആമേൻ 4-5 വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങൾ അവൻ വഹിച്ച് നമ്മുടെ വേദനകൾ അവൻ ചുമന്ന് നാമോ ദൈവം അവനെ ശിക്ഷിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ച്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമ നിമിത്തം മുറിവേറ്റും, അവൻ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അതിക്രമങ്ങൾ അവൻ തകർന്നുമിരിക്കുന്നു. നമുക്ക് സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു. ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, ദൈവം സകല രോഗങ്ങൾക്കും ഈ അവൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതായ പാരമ്പര്യമാകുന്ന ചില രോഗങ്ങൾ, ചില പാപങ്ങൾക്ക് വേണ്ടി മാമൻ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ച് അടക്കപ്പെട്ട മൂന്നാം നാൾ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു ആമ എന്നുള്ള കാര്യം നമ്മൾ വളരെയധികം ആമ മനസ്സിലാക്കേണ്ട ഏറ്റവും അത്യാവശ്യമാണ്. ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, കർത്താവ് നമുക്ക് വേണ്ടി ആമൻ നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി വേദനകൾ സഹിച്ചും ആമ രോഗങ്ങൾ വഹിച്ചും. പ്രൈസലോ. അവിടെ പറയുന്ന ഒരു ഭാഗം എങ്ങനെയാണ്? രോഗങ്ങൾ വഹിച്ച് വേദനകൾ ചുമന്ന് അതിക്രമങ്ങൾക്ക് വേണ്ടി ആമെ ദണ്ഡിപ്പിച്ചും ശിക്ഷിച്ചും. പ്രൈസലോ. ദൈവം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്താണ് നമുക്ക് ദൈവം ആമൻ ആശ്വാസം, അല്ലെങ്കിൽ പാപത്തിൽ നിന്നുള്ള മോചനം, അല്ലെങ്കിൽ രോഗത്തിൽ നിന്നുള്ള ആമൻ ആമൻ നിലനിൽക്കുന്നതായ സൗഖ്യം നേടിത്തരുവാനായിട്ട് ഇടയായത് എന്ന് വ്യക്തമായിട്ട് വേദപുസ്തകം വിളിച്ചു പറയുന്നു. പാപത്തിന്റെ ശിക്ഷയായി രോഗം വെളിപ്പെടുന്നു. പ്രൈസലോ. ആമ രോഗം വെളിപ്പെടുന്നത് പാപത്തിന്റെ ശിക്ഷയായി രോഗം വെളിപ്പെടുന്നു. ഒരുവന്റെ ജീവിതത്തിൽ പശ്ചാത്തപിക്കുവാനും മനസ്സിലാക്കുവാനും ആമേൻ ആഹ്വാനമായി ആമ രോഗം വെളിപ്പെടുന്നു. ദൈവത്തോട് വിശ്വസ്തയോടും ഒരു പരീക്ഷണമായി രോഗം വെളിപ്പെടുന്നു. ക്രിസ്തുവിന്റെ പ്രായശ്ചിത്ത യാഗമായി രോഗം വെളിപ്പെടുന്നു. അങ്ങനെ നാല് കാര്യങ്ങളിലാണ് രോഗം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാനായിട്ട് ഇടയാകുന്നത്. ഒരു മനുഷ്യനെ കർത്താവ് ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആമ നാല് കാര്യങ്ങളിൽ ആമ രോഗം വെളിപ്പെടുന്നു. ഒന്നാമത്തെ കാര്യം, പാപത്തിന്റെ ശിക്ഷയായി ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് രോഗം വെളിപ്പെടുകയാണ്. Praise the Lord.
ഞാൻ ഈ 4 പോയിന്റ് പറയുവാനായിട്ടുള്ള കാര്യം, പല വ്യക്തികളും ചിന്തിക്കും, ഞാൻ പാപം ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ ശരീരത്തിൽ രോഗം ഇങ്ങനെ മാറാതെ നിൽക്കുന്നത്, എത്ര ചികിത്സിച്ചിട്ടും രോഗം മാറാതെ നിൽക്കാൻ കാരണം എന്ത് എന്ന് പറഞ്ഞ് വളരെയധികം വേദനിക്കുന്ന പല വ്യക്തികളും ഒരുപക്ഷെ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാകാം. ആമൻ നിങ്ങൾക്ക് വേണ്ടി പറയുന്ന ഒരു മറുപടിയാണ്, ആമൻ 4 തരങ്ങളിലാണ് രോഗം നമ്മുടെ ജീവിതത്തിൽ ആമൻ മാറാതെ നിൽക്കുന്നത്. ഒന്ന്, പാപത്തിന്റെ ശിക്ഷയായി രോഗം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നു. ഈ പാപത്തിന്റെ ശിക്ഷയായി വെളിപ്പെടുന്ന രോഗം നമ്മുടെ ജീവിതത്തിനകത്ത് എപ്പോഴാണ് നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ പാപത്തിന്റെ ചിന്ത വിട്ടുമാറുന്നു, ആ സെക്കൻഡിൽ നമ്മുടെ ജീവിതത്തിനകത്ത് പാപത്തിൽ നിന്നും ആമേൻ മോചനമായ രോഗസൗഖ്യം നമുക്ക് ലഭിക്കുവാനായിട്ടിടയാകും. ആമേൻ യേശുവിന്റെ ശുശ്രൂഷ വേളയിൽ തന്നെ പല ഭാഗങ്ങളിലും ആമേൻ യേശു പറയുന്നു, അവന്റെ പാപങ്ങൾ വിട്ടുമാറി, പാപം ഞാൻ അവനോട് ക്ഷമിച്ചിരിക്കുന്നു. അവൻ അപ്പോൾ തന്നെ അവൻ രോഗം മാറി സൗഖ്യം പ്രാപിക്കുവാനായിട്ട് ഇടയായി എന്ന് യേശുവിന്റെ ശുശ്രൂഷ വേളയിൽ വ്യക്തമായി വിളിച്ചു പറയുകയാണ്. ഞാൻ ഇതിനൊക്കെ റെഫറൻസുകളുണ്ട്, ഇതൊക്കെ ഞാൻ എടുത്തു പറയുവാനായിട്ട് താല്പര്യപ്പെടാത്തത് ആമേൻ അല്പസമയമാണ് നമുക്കുള്ളത്, അതുകൊണ്ട് മാത്രമാണ്. ആമേൻ പെട്ടെന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ആമേൻ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഒരുവന്റെ ജീവിതത്തെ ആമേൻ പശ്ചാത്താപിക്കുവാനും സ്വയം മനസ്സിലാക്കുന്നതിന് വേണ്ടി ആഹ്വാനമായി അല്ലെങ്കിൽ ഒരു സന്ദേശമായി രോഗം ഒരു വ്യക്തിക്ക് വെളിപ്പെടുകയാണ്. ആമേൻ ഒന്നുകൂടി ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു, പശ്ചാത്താപിക്കുവാനും ആമേ തന്നെത്താനൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു സന്ദേശമായി, ഒരു ദൂതായി രോഗം ഒരു വ്യക്തിയിൽ വെളിപ്പെടുകയാണ്. Praise the Lord. ചില കാര്യങ്ങൾ അവന്റെ ചുറ്റുവട്ടത്തും നിൽക്കുന്നതായ ചില സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ആമേൻ അവന്റെ ജീവിതത്തിനകത്ത് അവൻ അറിയാതെ തന്നെ അവനെ തകർത്തുകൊണ്ടിരിക്കുന്നതായ ചില വിഷയങ്ങളെ ഒന്നും അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ചില രോഗങ്ങളെ ദൈവം ഒരു ദൂതായി നമ്മുടെ ജീവിതത്തിനകത്ത് ആമേൻ അയക്കുകയാണ്. അത് നമ്മളെ തകർക്കുവാനുള്ളതല്ല എന്നുള്ള കാര്യത്തിൽ നമ്മൾ വളരെയധികം ആമേ ബോധമുള്ളവരായി തീരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ നാളുകളിൽ ചില രോഗം നിന്നെ പിടിപെട്ടിരിക്കുകയാണെങ്കിൽ നീ മനസ്സിലാക്കുക, നിന്റെ ചുറ്റുവട്ടത്ത് എന്തൊക്കെയോ നീ അറിയാതെ ചിലത് സംഭവിക്കുന്നുണ്ട്. നിനക്ക് പാടില്ലാത്തതായ എന്തൊക്കെയോ ചിലത് നിന്റെ ചുറ്റുവട്ടം സംഭവിക്കുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് ഈ രോഗം മാറാതെ നിൽക്കുന്നത്. ഒന്ന് എപ്പോഴാണ് നാം അത് മനസ്സിലാക്കി ക്രിസ്തുവിൽ മടങ്ങി വരുന്നുവോ ആ നിമിഷം നമ്മൾ റിലീഫ് ആകുവാനായിട്ടിടയാകുന്നു എന്ന് വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുകയാണ്. അവൻ അടുത്ത് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ദൈവത്തോടുള്ള വിശ്വസ്തത ആമ പരിശോധിക്കുന്നതിന് വേണ്ടി ദൈവം ചില രോഗങ്ങൾ ജീവിതത്തിലേക്ക് അയക്കുന്നു. ദൈവത്തോടുള്ള വിശ്വസ്തത, ആമേൻ, പ്രൈസ് the Lord. വിശ്വാസം, ആമേൻ, വിശ്വാസവും വിശ്വസ്തതയും വേറെയാണ്. വിശ്വാസം എന്ന് പറയുന്നത് ആമ ദൈവത്തെ ആമ കാണാതിരിക്കുന്നതായ ദൈവത്തെ ദൈവം ഉണ്ട് എന്നും ദൈവം സൗഖ്യം ദായകനാണ് എന്നും ദൈവം അത്ഭുത മന്ത്രിയാണെന്നും നമ്മൾ എന്ത് ചെയ്യുന്നു, ഉറപ്പിക്കുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വസ്തത എന്ന് പറയുന്നത് ഏത് ബുദ്ധിമുട്ടിന്റെ മേഖലകളിലും ദൈവം ഏൽപ്പിച്ച ദൗത്യം ചെയ്യാൻ ആമ മനസ്സ് കാണിക്കുന്നതിനെയാണ്. ആമ ഒരു വ്യക്തി ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചാൽ അത് വിസാമന വളരെ ആമ സന്തോഷത്തോടുകൂടെ ഏതൊരു മടിയുമില്ലാതെ ചെയ്യാൻ തയ്യാറാകുന്ന മനസ്സിനെയാണ് വിശ്വസ്തത എന്ന് പറയുന്നത്. അപ്പൊ ഈ വിശ്വസ്തതയെ അളക്കുന്നതിന് വേണ്ടി രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ടിടയാകും. ഇത് തകർക്കുവാനല്ല പ്രിയരെ, ആമ നമ്മുടെ വിശ്വാസത്തെ ശോധന ചെയ്യുവാനാണ്. അടുത്ത ആമ നാലാമത് പറയുകയാണ്, ആമ ക്രിസ്തുവിന്റെ പ്രായച്ചിത്ത യാഗമായി രോഗം ജീവിതത്തിൽ വെളിപ്പെടുന്നു. ക്രിസ്തുവിന്റെ പ്രായച്ചിത്തമായി ആമ രോഗം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ ആമ ദൈവത്തിന്റെ സന്നിധിയിൽ ആമ ചില ആമ പ്രായച്ചിത്തങ്ങൾ, ആമ ദൈവത്തിന്റെ സന്നിധി ചില പ്രായച്ചിത്തങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചെയ്തു പോയ ചില തെറ്റുകളില്, ചെയ്തു പോയ ചില അതിക്രമങ്ങൾക്ക് ആമ പ്രായച്ചിത്തമായ ചില രോഗങ്ങൾ ആമ നമ്മുടെ ജീവിതത്തിൽ വരും. അത് സഹിച്ച് ദൈവത്തിന്റെ സന്നിധി സഹിഷ്ണുതയോടെ നമ്മൾ നിൽക്കാമെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ആമ യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ 53-ാം അധ്യായം 4-5 വായിച്ചതുപോലെ അടിപ്പിണരാലുള്ള സൗഖ്യം നിന്റെ ശരീരത്തിൽ വന്നു ഭവിക്കുമെന്ന് ആമ പ്രവചന ശബ്ദത്തോട് ദൈവത്തിന്റെ വചനത്തിൽ നിന്നും വിളിച്ചു പറയുകയാണ്. ആമൻ നീ ഏത് അവസ്ഥയിലായിരുന്നാലും ആമൻ ആ അവസ്ഥയെ ആമൻ മാറ്റിക്കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനായവനാണ്. ആമൻ അതുപോലെ ആമൻ നാം സ്വീകരിക്കേണ്ടതായ ആമൻ ചില കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുകയാണ്. അവൻ എല്ലാ പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുക. Praise the Lord. കർത്താവായ യേശുക്രിസ്തു അവൻ നമ്മുടെ പാപങ്ങൾ, എല്ലാ പാപങ്ങളും ക്ഷമിച്ചിരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുക. രണ്ടാമത് നാം ദൈവം മനസ്സിനകത്ത് ഉറപ്പിക്കേണ്ട വിഷയം, അവൻ എന്റെ രോഗശാന്തിയാണ്, എന്റെ ആരോഗ്യവുമാണ് എന്ന് നാം കർത്താവായ യേശുക്രിസ്തുവിനെ ആമേൻ നമ്മൾ വിശ്വസിക്കുക. ആ ഒരു അനുഭവം നമ്മൾ സ്വീകരിക്കുക. എങ്കിൽ നമ്മുടെ ജീവിതം ബ്രൈറ്റ് ആകുവാൻ ഇടയാകും എന്ന് വ്യക്തമായിട്ട് ബൈബിൾ ആമേൻ അടിസ്ഥാനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുപോലെ മൂന്നാമത് ആമേൻ എൻ്റെ ജീവിതത്തെ മരണത്തിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്നു എന്ന വിശ്വാസവും ഉറപ്പും നാം ക്രിസ്തുവിൽ അർപ്പിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആമേൻ ദൈവത്തിന്റെ പ്രകാശം വെളിപ്പെടുവാനിടയാകും. നാലാമത്, അവന്റെ സ്നേഹവും ആർദ്രമായ കരുണയും കൊണ്ട് ഞാൻ കിരീടമണിഞ്ഞിരിക്കുന്നു എന്ന് നാം ദൈവത്തിൽ വിശ്വസിക്കുക. അഞ്ചാമത്, അവൻ എല്ലാ നന്മകളാലും എൻ്റെ ആമേൻ വയറ് നിറയ്ക്കുന്നു. ആമേൻ കഴുകനെ പോലെ എൻ്റെ യൗവനം പുതുകി വരത്തക്ക രീതികൾ എന്നെ ശക്തിപ്പെടുത്തുന്നു എന്ന് ആമേൻ നാം ദൈവത്തിന്റെ സന്നിധിയിൽ നാം വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ആമേൻ നിശ്ചയമായിട്ട് പ്രകാശമുള്ളതായി മാറും. അതുപോലെ ആമേൻ ആറാം വാക്യത്തിൽ വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ സാധിക്കുന്നത്, അവൻ നീതിയും ന്യായവും എനിക്ക് ചെയ്ത് അവൻ ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ സുരക്ഷിതനായിരിക്കുകയാണ്. എനിക്ക് വേണ്ടി നീതിയും ന്യായവും ദൈവം ചെയ്ത് എന്നെ സുരക്ഷിതനായി കർത്താവ് നടത്തുന്നു എന്നുള്ള വിശ്വാസം, എന്നുള്ള പ്രത്യാശ നമുക്കുണ്ടായിരിക്കണം. അതുപോലെ ആമേൻ ഏഴാമത്തെ കാര്യം, അവൻ തൻ്റെ വഴികൾ എനിക്ക് വെളിപ്പെടുത്തുന്നു, ഞാൻ അവന്റെ മക്കൾ, ഞാൻ അവനെ അനുഗമിക്കും. ഇവിടെ പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്, ആ കർത്താവ് തന്റെ വഴികളെ എനിക്ക് വെളിപ്പെടുത്തുന്നു. Praise the Lord. ആമേൻ ദൈവം വെളിപ്പെടുത്തുന്ന വഴികൾ ഒരിക്കലും അത് നാശത്തിലേക്കല്ല, അത് വിജയത്തിന്റെ അനുഭവങ്ങളാണ്. ആ വഴിയെ നാം അനുഗമിച്ചാൽ നിശ്ചയമായി വിടുതൽ ഉറപ്പാ. ദൈവം കാണിക്കുന്ന വഴിയെ പോകാൻ ആമെ പോയാൽ വിടുതലാണ് എന്ന് നീ വിശ്വസിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ട് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. എട്ടാമത്തെ ഭാഗം വായിക്കുകയാണ്, എല്ലാ സമയത്തും എന്നെ സഹായിക്കാൻ ഞാൻ അവന്റെ കൃപയും കരുണയും സ്വീകരിക്കുന്നു. അവിടെ പറയുന്നു, എല്ലാ സമയത്തും എൻ്റെ ദൈവം എന്നെ സഹായിക്കാനും എനിക്ക് വേണ്ടി ആമേൻ എന്നെ താങ്ങാനും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും വേണ്ടി ഞാൻ കർത്താവായ യേശുവിനെ സ്വീകരിക്കുന്നു എന്ന് നമ്മൾ ആമേൻ ഈ തീരുമാനം, ഈ ഉറച്ച പ്രത്യാശ, ഈ ആമേൻ ഏകദേശം 8 കാര്യങ്ങൾ ഞാൻ പറയുവാനിടയായി. ഈ 8 കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുമെങ്കിൽ, ഉറച്ച വിശ്വാസത്തോടുകൂടെ നമ്മൾ മുമ്പോട്ട് പോകുമെങ്കിൽ നമ്മുടെ രോഗത്തിന് വിടുതലാണ്, നമ്മുടെ ശാപത്തിന് വിടുതലാണ്, നീങ്ങിപ്പോകാത്ത ഏത് പ്രതിസന്ധികളും നീങ്ങിപ്പോകുമെന്ന് ശക്തമായ ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതം ആമെ കണ്ണുനീരിന്റെ അനുഭവത്തിലാണോ? ആമെ രോഗം ആമെ സഹിച്ച് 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 ഇനി മരിച്ചാൽ മതി എന്നും ആമെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണോ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് ചിലത് മനസ്സിലാക്കാനും ചിലത് അറിയാനും ചില പാമൻ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചില പരിശോധനകൾ നാം നടത്താനും വേണ്ടിയാ ചില രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഒരിക്കലും അത് നാശത്തിന് വേണ്ടിയല്ല. ഉറച്ച വിശ്വാസത്തോടെ പതറാതെ വിശ്വസ്തയോടുകൂടെ ആയിരിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും യാക്കോബ് എഴുതിയ ലേഖന പുസ്തകം 1:12 വായിക്കുമ്പോൾ അവിടെ പറയുന്നത് പോലെ, കഷ്ടം സഹിക്കുന്നവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം ജീവന്റെ കിരീടം, വാഗ്ദത്തം ചെയ്ത ജീവന്റെ കിരീടം നൽകും എന്ന ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിനകത്ത് ജീവന്റെ കിരീടം പ്രാപിക്കുവാനായിട്ടിടയാകും. അതുകൊണ്ട് ഈ നാളുകളിൽ പ്രിയരെ, ആമ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരുന്നതായ ആമ രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങളെ കുറിച്ച് നീ സങ്കടപ്പെടരുത്. ശക്തമായി നമ്മളെ പാരമ്പര്യമായി ആമ നമ്മെ വെല്ലുവിളിക്കുന്നതായ ചില പാപത്തിന്റെ കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാനിടയായി. നമ്മ ഒന്നുകൂടി ഞാൻ അത് സൂചിപ്പിച്ചിട്ട് എന്റെ വാക്കുകൾ വിരാമം കുറിക്കുവാനായിട്ട് കർത്താവ് താല്പര്യപ്പെടുകയാണ്. ആമൻ, പ്രൈസലോട്. ആമൻ. അഹങ്കാരം, അത്യാഗ്രഹം, കാമം, അസൂയ, ആഹ്ലാദഭരിതരാകുക, നിരുത്സാഹം, ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ ദൈവത്തിൽ നിന്നും മാറ്റി നിർത്തുകയാണ്. ഇവ നമ്മിലുണ്ടെങ്കിൽ ഇതിനെ ആമേൻ ഈ നാളുകളിൽ പരിശോധിച്ച് ക്രിസ്തുവിൽ വിടാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം സുരക്ഷിതനാകും, നമ്മുടെ ജീവിതം ദൈവത്തിൽ പ്രകാശമുള്ളതായി തീരും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, നിങ്ങളെ ഒന്നുകൂടി ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. നിശ്ചയമായിട്ടും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾ വിരാമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.